Hi, hello, welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. If you are a new viewer, please do subscribe our channel. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്നും പറയുന്ന പോലെ തന്നെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് sentences, അതുപോലെ തന്നെ അതെങ്ങനെ English ഇലേക്ക് മാറ്റാം, അത് എങ്ങനെ സെൻറ്റൻസ് ആയിട്ട് English ഇൽ പറയാം എന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. So let's start. So നമുക്ക് നേരെ ഫസ്റ്റ് സെൻറ്റൻസിലേക്ക് കടക്കാം. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന സമയമാണ്. അപ്പം നമ്മൾ മിക്കവാറും കുട്ടികളോട് പറയുന്ന ഒരു സെൻറ്റൻസ് ആയിരിക്കും എന്ത്? നീ പഠിക്കാതെ പരീക്ഷ പാസ്സാകില്ല. നീ പഠിക്കാതെ പരീക്ഷ പാസ്സാകില്ല. അതെങ്ങനെയാണ് നമ്മൾ English ഇൽ പറയുക? നീ പഠിക്കാതെ പരീക്ഷ പാസ്സാകില്ല. അപ്പം ഇതിൽ ആദ്യം നമ്മൾ ഏതൊക്കെ വേർഡ്സ് ഈ സെൻറ്റൻസിലുണ്ടെന്ന് നോക്കുക. അത് അതിൻ്റെയൊക്കെ English നമുക്ക് അറിയുന്നുണ്ടോ എന്ന് നോക്കുക. നീ എന്ന് ഉള്ളത് പറയാനായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? യു. യു എന്നുള്ള വേർഡ് യൂസ് ചെയ്യാം, നീ. ഇനി പഠിക്കുക എന്നുള്ളതിന് നമുക്ക് എന്ത് പറയാം? സ്റ്റഡി. സ്റ്റഡി. പഠിക്കാതെ പരീക്ഷ. ഇനി പരീക്ഷ എന്നുള്ളതിന് നമുക്ക് എന്ത് പറയാം? എക്സാം. പാസ്സാകില്ല. പാസ്സാകുക എന്ന് പറയുന്നത്, പാസ് എന്ന് പറയുന്നത് ഒരു English വേർഡാണ്. നമ്മൾ മലയാളത്തിൽ പാസ് എന്നുള്ളതിൻ്റെ കറക്റ്റ് മീനിങ് എന്ന് പറയുന്നത് വിജയം, വിജയിക്കുക എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ വേർഡ്സ് എല്ലാം കിട്ടിയ സ്ഥിതിക്ക് നമുക്കിനി അതിനെ സെൻറ്റൻസിലേക്ക് മാറ്റാം. നീ പഠിക്കാതെ പരീക്ഷ പാസ്സാകില്ല. വരാനിരിക്കുന്ന കാര്യമാണ് അല്ലേ? You will not pass the exam without studying. You will not pass the exam without studying. അതായത് നീ പഠിക്കാതെ പരീക്ഷ പാസ്സാകില്ല. You will not pass the exam without studying. ഇനി അടുത്ത സെൻറ്റൻസ്, അവർ ബാംഗ്ലൂരിൽ അവരുടെ അവധിക്കാലം ആസ്വദിക്കുകയാണ്. ഇതെങ്ങനെയാണ് English ഇൽ പറയുക? അവർ ബാംഗ്ലൂരിൽ അവരുടെ അവധിക്കാലം ആസ്വദിക്കുകയാണ്. ഇതിനെ നമുക്കിനി English ഇലേക്ക് മാറ്റണം. അവർ എന്നുള്ളതിന് നമ്മൾ എന്താ പറയുക? ദേ. ബാംഗ്ലൂർ, ബാംഗ്ലൂരിൽ എന്ത് ചെയ്യാണ്? അവരുടെ അവധിക്കാലം. അവരുടെ എന്നുള്ളതിന് നമുക്ക് എന്ത് പറയാം? Their. Their, THEIR, their. അപ്പം അവർ, അവരുടെ. ഇനി അവധിക്കാലം. അവധിക്കാലം എന്നുള്ളതിന് നമുക്ക് എങ്ങനെ പറയാം? വെക്കേഷൻ. വെക്കേഷൻ. ആസ്വദിക്കുകയാണ്. ആസ്വദിക്കുക എന്നുള്ളതിന് നമ്മൾ എൻജോയ് എന്ന് പറയാം. ഇനി ആസ്വദിക്കുകയാണ്, കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്ന കാര്യമാണ്, നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. അപ്പം എൻജോയിങ്, എൻജോയിങ്. ഇനി നമുക്ക് സെൻറ്റൻസിലേക്ക് മാറ്റുമ്പം എങ്ങനെ പറയും എന്ന് നോക്കാം.
അവർ ബാംഗ്ലൂരിൽ അവരുടെ അവധിക്കാലം ആസ്വദിക്കുകയാണ്. ഇനി അത് നമുക്ക് ഇംഗ്ലീഷിലേക്ക് മാറ്റുമ്പം എങ്ങനെ വരും എന്ന് നോക്കാം. They are enjoying their vacation in Bangalore. They are enjoying their vacation in Bangalore. They are enjoying their vacation in Bangalore. അടുത്ത സെൻറ്റൻസ് എന്ന് പറയുന്നത് അവൻ വരാനിരിക്കുന്ന പരീക്ഷകൾക്കായി പഠിക്കുകയാണ്. അവൻ വരാനിരിക്കുന്ന പരീക്ഷകൾക്കായി പഠിക്കുകയാണ്. ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? അവൻ, ഹി, വരാനിരിക്കുന്ന പരീക്ഷകൾ. വരാനിരിക്കുന്ന പരീക്ഷകളെ നമ്മൾ എങ്ങനെ പറയാം? Upcoming exams. Upcoming exams, വരാനിരിക്കുന്ന പരീക്ഷകൾ. ഇനി പഠിക്കുകയാണ് എന്നുള്ളതിന് നമുക്ക് എങ്ങനെ പറയാം? സ്റ്റഡിങ്. സ്റ്റഡിങ്. ഇനി വേർഡ്സ് ഒക്കെ കിട്ടിയ സ്ഥിതിക്ക് ഇനി നമുക്ക് ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയുമെന്ന് നോക്കാം. He is studying for his upcoming exams. He is studying for his upcoming exams. He is studying for his upcoming exams. Next sentence എന്ന് പറയുന്നത് എനിക്ക് ഇന്ന് സുഖമില്ല. എനിക്ക് ഇന്ന് സുഖമില്ല. എനിക്ക് ഇന്ന് സുഖമില്ല. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? സുഖമില്ല എന്നുള്ളതിന് നമുക്ക് എങ്ങനെ പറയാം? Not feeling well. Not feeling well. ഇനി ഇന്ന് എന്നുള്ളതിന് നമുക്ക് എങ്ങനെ പറയാം? ടുഡേ. ഇനി സെൻറ്റൻസ് എന്താണ്? ഇന്ന് എനിക്ക് സുഖമില്ല. നമ്മളിത് സെൻറ്റൻസിലേക്ക് മാറ്റുന്ന സമയത്ത് I am not feeling well today. I am not feeling well today. I am not feeling well today. Clear അല്ലേ? I am not feeling well today. അടുത്ത സെൻറ്റൻസ് എന്ന് പറയുന്നത് അവർ മത്സരത്തിൽ പങ്കെടുക്കുന്നില്ല. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നു, മത്സരത്തിൻ്റെയൊക്കെ ഒരു സ്റ്റേജ് വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോഴേക്ക് നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു സെൻറ്റൻസാണിത്. അവർ മത്സരത്തിൽ പങ്കെടുക്കുന്നില്ല. അവർ മത്സരത്തിൽ പങ്കെടുക്കുന്നില്ല. ഇതെങ്ങനെ പറയും? അവർ, അവർ എന്നുള്ളതിന് നമുക്ക് എന്ത് പറയാം? ദേ. ദേ. ഇനി മത്സരം എന്നുള്ളതിന് എങ്ങനെ പറയാം? കോമ്പറ്റീഷൻ. കോമ്പറ്റീഷൻ. ഇനി പങ്കെടുക്കുക എന്നുള്ളതിന് നമുക്ക് പാർട്ടിസിപ്പേഷൻ, പാർട്ടിസിപ്പേറ്റിംഗ് എന്നൊക്കെ പറയാം. അപ്പോൾ ഇനി നമുക്ക് സെൻറ്റൻസിലേക്ക് മാറുന്ന സമയത്ത് കറക്റ്റായിട്ട് എങ്ങനെ പറയും നോക്കാം. They are not participating in the competition. അവർ മത്സരത്തിൽ പങ്കെടുക്കുന്നില്ല. They are not participating in the competition. They are not participating in the competition. They are not participating in the competition. അടുത്ത സെൻറ്റൻസ് എന്ന് പറയുന്നത് ഞാൻ ഇന്നലെ രാത്രി ഒരു സിനിമ കാണുകയായിരുന്നു. ഞാൻ ഇന്നലെ രാത്രി ഒരു സിനിമ കാണുകയായിരുന്നു. ഇതെങ്ങനെയാ പറയുക? ഞാൻ ഇന്നലെ രാത്രി ഒരു സിനിമ കാണുകയായിരുന്നു. ഞാൻ, ഐ അല്ലേ? ഇനി ഇന്നലെ, യെസ്റ്റർഡേ. ഇന്നലെ എന്നുള്ളതിനെ എങ്ങനെ പറയാം? യെസ്റ്റർഡേ. സിനിമ, സിനിമയ്ക്ക് എങ്ങനെ പറയാം? ഫിലിം. കാണുകയായിരുന്നു, അതിന് നമ്മളെങ്ങനെ English ഇൽ പറയും? കാണുക അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുക, ഇതിനൊക്കെ നമ്മൾ വാച്ചിങ് എന്ന് പറയാം അല്ലേ? അപ്പോൾ ഇനി സെൻറ്റൻസിലേക്ക് മാറ്റുന്ന സമയത്ത് ഇതിനെ എല്ലാം കൂടി ചേർത്ത് നമ്മൾ എങ്ങനെ പറയാം? I was watching a movie last night. I was watching a movie last night. I was watching a movie last night. ഞാൻ ഇന്നലെ രാത്രി ഒരു സിനിമ കാണുകയായിരുന്നു. I was watching a movie last night. ഇനി മൂവി എന്നുള്ളതിന് പകരം നമുക്ക് ഫിലിം എന്ന് വേണമെങ്കിൽ ചേർക്കാം. രണ്ടും കറക്റ്റാണ് കേട്ടോ. ടീച്ചറുടെ നിർദ്ദേശങ്ങൾ അവർ ചെവിക്കൊണ്ടില്ല. ടീച്ചറുടെ നിർദ്ദേശങ്ങൾ അവർ ചെവിക്കൊണ്ടില്ല. അതെങ്ങനെ പറയാം? ടീച്ചറുടെ നിർദ്ദേശങ്ങൾ അവർ ചെവിക്കൊണ്ടില്ല അല്ലെങ്കിൽ ശ്രദ്ധിച്ചില്ല എന്നുള്ള അർത്ഥം വരുമ്പോൾ നമ്മൾ എങ്ങനെ പറയണം എന്നാണ് പറയാൻ പോകുന്നത്. ടീച്ചറുടെ നിർദ്ദേശങ്ങൾക്ക് നമ്മൾ എങ്ങനെയാ പറയുക? ഇൻസ്ട്രക്ഷൻസ്. ഇൻസ്ട്രക്ഷൻസ്, നിർദ്ദേശങ്ങൾ. ഇനി ചെവിക്കൊണ്ടില്ല അല്ലെങ്കിൽ ശ്രദ്ധിച്ചില്ല എന്നുള്ളതിന് നമുക്ക് not listening എന്ന് പറയാം അല്ലേ? അപ്പം ഇനി ഇതിനെ സെൻറ്റൻസിലേക്ക് മാറ്റുന്ന സമയത്ത് എങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് പറയുന്നു നോക്കാം. They were not listening to the teacher's instructions. They were not listening to the teacher's instructions. They were not listening to the teacher's instructions. അടുത്തതെന്ന് പറയുന്നത് അവൾ മത്സരത്തിൽ പങ്കെടുക്കില്ല. അവൾ മത്സരത്തിൽ പങ്കെടുക്കില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു ചെറിയ ചേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. അവൾ എന്നുള്ള വേർഡ് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് എന്ത് വരും? ഷീ. ഇനി മത്സരം കോമ്പറ്റീഷൻ, ഇനി പങ്കെടുക്കുക പാർട്ടിസിപ്പേഷൻ. അപ്പം നമ്മളിങ്ങനെ സെൻറ്റൻസിലേക്ക് മാറ്റുന്ന സമയത്ത് അവൾ മത്സരത്തിൽ പങ്കെടുക്കില്ല. She will not be participating in the competition. She will not be participating in the competition. She will not be participating in the competition. Next sentence എന്ന് പറയുന്നത് ഞാൻ പുസ്തകം വായിച്ചു തീർത്തു. ഞാൻ പുസ്തകം വായിച്ചു തീർത്തു. ഞാൻ, ഐ, പുസ്തകം, ബുക്ക്, വായിച്ചു തീർത്തു. എങ്ങനെ പറയും? വായിക്കുക എന്നുള്ളതിന് നമുക്ക് റീഡിംഗ് എന്ന് പറയാം. റീഡിങ്, വായിച്ചു. ഇനി തീർത്തു, വായിച്ചു തീർത്തു എങ്ങനെ പറയാം?
ഫിനിഷ്ഡ്, കഴിഞ്ഞു, കഴിഞ്ഞ കാര്യമാണ് അല്ലേ, ഫിനിഷ്ഡ്. ഇനി നമുക്കിതിനെ എങ്ങനെ സെൻറ്റൻസിലേക്ക് പറയും നോക്കാം. ഇവിടെ വായിച്ച് കഴിഞ്ഞ കാര്യമാണ് പറയാൻ പോകുന്നത്. അപ്പം നമ്മൾ അതിന്റെ കൂടെ ആം ചേർക്കാൻ പറ്റുമോ? നോ, ഇത് പ്രസൻറ്റ് ടെൻസ് അല്ല, കഴിഞ്ഞ കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്, വായിച്ച് തീർന്നു. ഇനി നമ്മൾ ഇവിടെ എന്ത് രീതിയിൽ പറയാം? ഇവിടെ നമ്മൾ എങ്ങനെ പറയുന്നു? I have finished reading the book. I have finished reading the book. I have finished reading the book. ഇന്നത്തെ വീഡിയോയിൽ സ്കിപ്പ് ചെയ്യാതെ കണ്ടവർക്കായിട്ടുള്ള ടാസ്ക് എന്ന് പറയുന്നത്, അവർ ബാംഗ്ലൂരിൽ അവരുടെ അവധിക്കാലം ആസ്വദിക്കുകയാണ് എന്നുള്ളത് നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞു. ഇനി അതിൽ ചെറിയൊരു ചേഞ്ച് വരുത്തിക്കൊണ്ട് അടുത്ത സെൻറ്റൻസ് ഞാൻ പറയാം. അവർ ബാംഗ്ലൂരിൽ അവരുടെ അവധിക്കാലം ആസ്വദിച്ചു. ചെറിയൊരു ചേഞ്ച് മാത്രമേ ആ സെൻറ്റൻസിൽ നിന്ന് ഇവിടെ വരുന്നുള്ളൂ. എന്താണ്? അവർ ബാംഗ്ലൂരിൽ അവരുടെ അവധിക്കാലം ആസ്വദിച്ചു. ചെറിയൊരു ചേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. എന്താണ്? ആസ്വദിക്കുകയാണ് എന്നുള്ളത് മാറി ആസ്വദിച്ചു എന്ന് വരുന്നു. അപ്പോൾ എന്തൊക്കെ ചേഞ്ചുകൾ ഈ സെൻറ്റൻസിൽ വരും? ആ സെൻറ്റൻസ് നിങ്ങൾ കറക്റ്റായിട്ട് എങ്ങനെ പറയാം എന്നുള്ളത് ഒന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കുക. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാകുകയാണെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഒന്നും തന്നെ മിസ്സാവാതെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഇനിയും ഇത്തരത്തിലുള്ള യൂസ്ഫുൾ വീഡിയോസുമായിട്ട് വരാം. അതുവരേക്കും ടാറ്റാ.